സിപിഎമ്മിന് വിവാദങ്ങളുടെ പെരുമഴക്കാലം. പ്രതിപക്ഷമുയർത്തുന്ന ആരോപണങ്ങളെക്കാൾ പാർട്ടിക്കകത്തെ സംഭവ വികാസങ്ങളാണ് സിപിഎമ്മിന് തലവേദനയാകുന്നത്. ബിജെപി ബന്ധത്തിന്റെ പേരിൽ ഇ പി ജയരാജനെ എൽഡിഎഫ് കൺവീനർ പദവിയിൽ നിന്ന് പുറത്താക്കിയതിന്റെ അലയൊലികൾ അവസാനിക്കും മുൻപാണ് പി വി അൻവറിന്റെ രംഗപ്രവേശം. അച്ചടക്ക നടപടിയുടെ പേരിൽ കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്താക്കപ്പെട്ട ഇ പി ജയരാജൻ തുറന്നുവിട്ട ഭൂതമാണോ പി വി അൻവർ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇ പിയെ നീക്കിയത് ശനിയാഴ്ചയാണെങ്കിലും നേരത്തെ തന്നെ ഇതിനുള്ള ചർച്ചകൾ തുടങ്ങിയിരുന്നു. പി വി അൻവർ പോലീസിനെതിരെ നീക്കം തുടങ്ങിയതും ഏകദേശം ഇതേ സമയത്താണ്. ഇ പി ജയരാജനെയും പി വി അൻവറിനെയും കണക്ട് ചെയ്യുന്ന ലിങ്കിനെ കുറിച്ച് രഹസ്യാന്വേഷണം തുടങ്ങിയെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇത്രയേറെ ആരോപണമുന്നയിക്കാൻ അൻവറിന് പിന്നിൽ പാർട്ടിയിലെ തന്നെ മറ്റാരെങ്കിലുമുണ്ടോ എന്ന സംശയങ്ങളും ബാക്കിയാണ്. പാർട്ടി നേതാക്കളുടെ ശക്തമായ പിൻബലമില്ലാതെ അൻവർ ഇങ്ങനൊരു സാഹസത്തിന് മുതിരില്ല. ജീവൻ പണയം വെച്ചും രാഷ്ട്രീയ ഭാവി നോക്കാതെയും പി വി അൻവറിന്റെ തുറന്നു പറച്ചിൽ ആരുടെയോ പിൻബലത്തിൽ തന്നെയാണെന്ന് തീർച്ച. പി ശശിയെയും എം ആർ അജിത് കുമാറിനെയും മുന്നിൽ നിർത്തി മുഖ്യമന്ത്രിക്ക് നേരെയുള്ള ഒളിയമ്പ് ആർക്കുവേണ്ടിയാണെന്ന ചോദ്യവും ബാക്കി നിൽക്കുന്നു. അജിത് കുമാർ ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണെന്നും സോളാർ കേസ് അട്ടിമറിച്ചത് എഡിജിപി ആണെന്നും വെളിപ്പെടുത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ശബ്ദരേഖയും പി വി അൻവർ പുറത്തുവിട്ടിരുന്നു. കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലുമായി എഡിജിപിക്ക് അടുത്ത ബന്ധമാണുള്ളതെന്നും അൻവർ ആരോപിച്ചു. തിരുവനന്തപുരം കവടിയാറിൽ എം ആർ അജിത് കുമാർ പണിയുന്ന ആഡംബര വീടിന്റെ വിവരങ്ങളും ഭരണകക്ഷി എംഎൽഎ വെളിപ്പെടുത്തി. അജിത് കുമാർ നിയന്ത്രിക്കുന്ന സംഘം വിമാനത്താവളത്തിൽ നിന്നും കോടികളുടെ സ്വർണം കടത്തിയിട്ടുണ്ടെന്നും അൻവർ ആരോപിച്ചു. അതേസമയം, പി വി അൻവർ ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളിൽ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. മുഖ്യമന്ത്രിക്കെതിരെ മുൻപും ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിലും സ്വന്തം പക്ഷത്തുള്ളയാൾ ഉന്നയിച്ച ആക്ഷേപങ്ങളെ നേരിടുക സിപിഎമ്മിന് എളുപ്പമല്ല. മന്ത്രിമാരുടെ ഫോണുകൾ പോലീസ് ചോർത്തുന്നുവെന്ന പി വി അൻവറിന്റെ ആരോപണത്തിനും മുന്നണിക്കുള്ളിൽ സിപിഎമ്മിന് മറുപടി നൽകേണ്ടിവരും. കെ ടി ജലീൽ എംഎൽഎ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ചത് സംബന്ധിച്ച് ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പും ചർച്ചയായി. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ തുറന്നുകാട്ടാൻ പോരാട്ടം തുടങ്ങുമെന്നും മരണം വരെ സിപിഎം സഹയാത്രികനായി തുടരുമെന്നും ജലീൽ പറഞ്ഞു. പി വി അൻവറിനു പിന്നാലെയാണ് ജില്ലയിൽ നിന്നുള്ള രണ്ടാമത്തെ എൽഡിഎഫ് സ്വതന്ത്ര എംഎൽഎയും രംഗത്തെത്തുന്നത്. innariyan Kannur.
Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. 1 ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. 75,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. 50,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം എൽഇഡി ടിവി. 25,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് 399 രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് 299 രൂപ.
മൂന്ന് ലേഡീസ് കുർത്തീസ് 599 രൂപ, മൂന്ന് ബ്ലാങ്കറ്റ് 299 രൂപ, മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് 499 രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty and Pattambi.